Shobhas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പച്ചക്കറി നട്ടതൊക്കെ കാണാം കേട്ടോ. ഇതാ എനിക്ക് ചീനി മുളക് നട്ടതാണേ, കാന്താരി മുളക് ഇതൊക്കെ നട്ടിട്ടുണ്ട്, കുറച്ചുണ്ട് ഉണ്ടോ. കുറച്ച് കരിയാപ്പിലുണ്ട്. പിന്നെ ഒരു ഇഞ്ചി ഇതിൽ വെച്ചതായിരുന്നേ, അത് നല്ലോണം വന്നിട്ടുണ്ട്. കണ്ടോ, ഡ്രാഗൺ ഫ്രൂട്ട്. ഇതൊരു വെറ്റിലക്കൊടിയാണ്, കണ്ടോ. അതെ കണ്ടോ ഇതിന്റെ അല്ല, ഇത് വെറ്റിലയാ, നല്ല സൂപ്പർ വെറ്റിലേന്റെ തയ്യ്. പിന്നെന്താ, പിന്നെ ഒരു പേര, പേരയുണ്ട്, കായ്ച്ചിട്ടില്ല. ഇതൊക്കെ എന്റെ പച്ചക്കറിയാണ്. മത്തൻ. ഇതൊക്കെ നമ്മൾ സ്വന്തം പാകിയിട്ട് നട്ട മുളക് തയ്യാട്ടോ. പാകിയിട്ട് വേറെ സ്ഥലത്തു നിന്ന് പറിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. വേറൊരു ഇതേപോലെയുള്ളൊരു ബാഗിൽ നമ്മൾ പാകി, എന്നിട്ട് പിന്നെ ഇങ്ങനെ പറിച്ച് വെച്ചു. പച്ചമുളകാണ്, പുതിന. എന്താ ഇപ്പം ഇതിനൊക്കെ വെള്ളം നനച്ചിട്ടേ ഉള്ളേ ആയി വരുന്നത്. ഇത് ചീരയായിരുന്നു, പൊന്നാങ്കണ്ണി ചീര. ഇത് നമ്മളിപ്പോൾ ഒടിച്ചെടുത്തതാണ്, അതാണ് കുറ്റിയായിട്ട് നിൽക്കുന്നത്. ഇതൊക്കെ ചീനി തൈ. ചീര ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒടിക്കും. ഇങ്ങനത്തെ ചീരയുണ്ടേ, ചെറിയ തൈ ഉണ്ടോ. ഇതൊക്കെ നമ്മൾ ഇപ്പോൾ ഒടിച്ചെടുത്തതാണ്, ഇപ്പോഴല്ല, ഒരു 3-4 ദിവസം മുമ്പ്. അപ്പോഴത്തേക്ക് ഇത്രയും വളർന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഇത്രയേ ആകുള്ളൂ. ചുവടിങ്ങനെ ഭയങ്കര വണ്ണം വെക്കുകയൊന്നുമില്ല. പിന്നെ അതിലൊരെണ്ണമുള്ളത് ഇത് ചുമപ്പ്.
ഉണ്ടോ ചീനി നട്ട് നമ്മൾ വെള്ളം ഒഴിച്ചൊഴിച്ച് ഇത്രയായി ഉണ്ടോ. ഇതൊക്കെ പുതിന ഇല ഉണ്ടോ? പുതിനേൻ്റെ ഇല നല്ലതാണ്. ഇത് നമുക്ക് ഗ്യാസിന് ഒരു കഷ്ണം ഇഞ്ചിയും ഈ പുതിനേൻ്റെ ഇലയും തണ്ടും എല്ലാം കൂടെ ഇങ്ങനെ മുറിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ വെള്ളത്തിൽ നല്ലോണം ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഇതുപോലെ രണ്ടോ മൂന്നോ തണ്ടെടുക്കുക. തണ്ടും ഇലയും എല്ലാം കൂടെ കൂടിയിട്ട് അത് വെള്ളത്തിൽ നല്ലോണം തിളപ്പിക്കുക. ഒരു ഗ്ലാസ് ഒഴിച്ച് തിളപ്പിച്ചിട്ട് അര ഗ്ലാസ് ആക്കി എടുക്കുക. ഒരു കഷ്ണം ഇഞ്ചി, ഒരു കറുവപ്പട്ട. സൂപ്പറാണ്. അപ്പം തന്നെ നമുക്കതിൻ്റെ ഇത് കിട്ടും. ഇത് തന്നെയാണേലും മതി. ഇഞ്ചിയും കറുവപ്പട്ടയും ഒന്നും ചേർക്കണമെന്നില്ല. പിന്നെ ഗ്രാമ്പു ഇട്ടാലും നല്ലതാണ് ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഇടണമെന്നില്ല. ഇത് തന്നെ നമ്മൾ വെള്ളം തിളപ്പിച്ച് ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് കുടിച്ചിട്ട് കിടന്നാൽ ഇത് നല്ല സൂപ്പറായിരിക്കും. വയറിന് നല്ല സുഖമായിരിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇവിടേക്ക് അടിച്ച് കഴുകാൻ വേണ്ടി സോപ്പും പൊടി ഇട്ട് വെച്ചിട്ടുണ്ട്. മുറ്റം എന്താ ഇതൊക്കെ ഞാൻ നട്ടതാണത്. അവിടെയൊക്കെ കണ്ടോ ചീര. അപ്പോൾ അതാ ഇതിൽ നിന്ന് നമ്മൾ ഒടിച്ചെടുത്തത്. അതിൽ നിന്ന് പൊന്നാങ്കണ്ണി ചീര. ഇത് പൊന്നാങ്കണ്ണി എന്ന് പറയും ചീര. ഉണ്ടോ? ഇതിപ്പം നമ്മൾ ഞാൻ പറഞ്ഞില്ലേ അവിടെ നിന്ന് ഒടിച്ചതെന്ന്, ഒടിച്ചെടുത്തതാണ് തോരൻ വയ്ക്കാൻ. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് ഇങ്ങനെ അടിച്ച് നല്ല പസ്റ്റാക്കി ഇടാതെ വൃത്തിയാക്കി ഇടാം. അപ്പോൾ ഞാനിതൊക്കെ വൃത്തിയാക്കട്ടെ. ഇന്ന് നിങ്ങളെ പച്ചക്കറിയൊക്കെ കാണിച്ചു തന്നില്ലേ. ഇനി മിക്ക ദിവസങ്ങളിലും പച്ചക്കറി കാണിച്ചു തരാം. ഓരോന്ന് വലുതായി വരുന്നതൊക്കെ കാട്ടിത്തരാം. ഇനിയുണ്ട് ആകാശവെള്ളരി നട്ടതുണ്ട്, അത് മുളച്ച് വന്നിട്ടുണ്ട്. നമുക്കിവിടെയൊക്കെ വൃത്തിയാക്കിയിടാം. തേച്ച് കഴുകാൻ വെള്ളമൊഴിച്ച് സോപ്പ് പൊടിയിട്ട് നല്ലോണം തേച്ച് കഴുകുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലോണം നമ്മൾ തേച്ചിട്ടുണ്ട് ചൂലിട്ട്. ഇനി നമുക്കിതിൽ വെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ട് വൃത്തിയാക്കിയിടാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ വെള്ളം ഇങ്ങോട്ട് ഒഴിക്കാം.